ആയിട്ടുള്ളവർ പറഞ്ഞിട്ടും കൂടെയാണ് ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂരിലുള്ള peringottukkara devasthanam.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. peringottukkara devasthanam, അതിൽ നിന്നും വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയേണ്ടത്, എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പൊ ഈ peringottukkara devasthanam എന്ന് പറയുന്ന അമ്പലം ഇത്രയും ഫേമസ് ആക്കിയത് നമ്മുടെ മലയാളത്തിലെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ചില താരങ്ങൾ തന്നെയാണ്. അതിലെന്ന് പറയുന്നത് ചിത്ര വരെ, അതായത് നമ്മുടെ മലയാളത്തിന്റെ വാനമ്പാടിയായ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ചിത്ര വരെ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ വന്നിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ഈ ചില ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യം കൂടി സംസാരിക്കാം.
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തിലാണ്. ഞാനൊരു തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദിവസം കൂടെയാണ് കേട്ടോ ഇന്ന്. എൻ്റെ ഒരുപാട് വേണ്ടപ്പെട്ടവർ പറഞ്ഞും അറിഞ്ഞും എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ അനുഭവസ്ഥരായിട്ടുള്ളവർ പറഞ്ഞിട്ടും കൂടെയാണ് ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ thrissur ഇലുള്ള peringottukkara ദേവസ്ഥാനത്താണ്. ശ്രീ വിഷ്ണുമായ
നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഡിസംബർ ഒന്നാം തീയതി മുതൽ തുടങ്ങിയിട്ട് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് എന്നീ തീയതികളിലാണ് ഏറ്റവും
ഞാൻ വരണമെന്ന് ആഗ്രഹിച്ച, ഒത്തിരി വട്ടം ആഗ്രഹിച്ച, ഇവിടെ എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലത്താണ് thrissur ജില്ലയിലെ peringottukkara devasthanam.
അതിനു മുമ്പ് ഞാൻ ഞാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. രണ്ടായിരം നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഞാൻ എല്ലായ്പ്പോഴും വിശ്വസിക്കുന്നത് എല്ലാ നേട്ടങ്ങൾക്കും കാരണം മനുഷ്യനാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല. നമുക്ക് എല്ലായ്പ്പോഴും ആരൊക്കെയോ നമ്മളെ സഹായിക്കാനുണ്ടാവുമെന്ന്.
ദേവസ്ഥാനേശ്വരം.
ഞാനിപ്പോൾ നിൽക്കുന്നത് peringottukkara ദേവസ്ഥാനത്താണ്.
പൈസ നല്ലോണം വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇതിങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ അമ്പലം ഇത്രയും ഫേമസ് ആകാനുള്ള കാരണം എന്താണ്? ഇതുപോലെ വലിയ വലിയ ആൾക്കാർ എല്ലാവരും അവിടെ വരും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അതിനെ പിന്നെ എന്താ പറയുക, ഭയങ്കരമായിട്ട് പൊക്കിയിട്ട് ഒരു വീഡിയോ അങ്ങോട്ടങ്ങ് കാച്ചും. ആ കാച്ചുന്ന വീഡിയോ ഇപ്പം ഈ akhil marar എ പോലെയുള്ള അല്ലെങ്കിൽ അനുശ്രീയെ പോലെയുള്ള ഈ പിന്നെ നമ്മുടെ lakshmi nakshthraയെ പോലെയുള്ള അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിശ്വാസം വിശ്വാസമുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് ചാടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണെങ്കിൽ ഈ ദേവസ്വംകാരാണെങ്കിൽ ശരിക്കും ഇവരെല്ലാം മുതലെടുക്കുകയും ചെയ്തു. ചിലപ്പോഴൊന്നും നല്ല പൈസ കൊടുത്തിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾക്ക് പൈസ തരത്തില്ല, ദൈവത്തിന് അനുഗ്രഹം മാത്രമേ തരത്തുള്ളൂ എന്ന്. ഈ മാരാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് എടുത്തിട്ട് തിളക്കുന്നതാണ് എല്ലാ കാര്യത്തിനും. എന്നിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ട് വീണ് കൊടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങളെ. ഇവരൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നതിന് കൂട്ടുനിൽക്കൂലേ ചെയ്യുന്നത്. ഇവന് വിശ്വാസമുണ്ടെങ്കിൽ ഇവൻ എന്താണ് ചെയ്യേണ്ടത്? ഇവൻ പോയിട്ട് വരുക, തൊഴുതിട്ട് വരുക എന്നല്ലാതെ മറ്റുള്ളവരെയും കൂടിയിട്ട് അവിടത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ lakshmi nakshthraയായാലും നമ്മുടെ വാനമ്പാടിയായ ചിത്ര ചേച്ചി വരെ ഇത് ഇങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്? നല്ല രീതിയിലുള്ള ഒരു അമ്പലമാണെങ്കിൽ എന്തിനിങ്ങനെ പ്രൊമോട്ട് ചെയ്യണം? പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ ഭാഗമാണ്. ആ ബിസിനസിന്റെ ഭാഗമായിട്ട് ഇവിടെ നിന്നും പിരിക്കുന്നത് ലക്ഷങ്ങളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓരോ പൂജകൾക്കും ഭയങ്കരമായിട്ടുള്ള പൈസയാണ് ഈടാക്കുന്നത്. അതിലെ അതിലെ ഒരു കണ്ണിയെ മാത്രമാണ് ഇപ്പോഴും കർണാടക പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോയിരിക്കുന്നത്. അത് വേറൊരു കണ്ണിയും കൂടി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവർക്കെല്ലാം പ്രസാദങ്ങൾ കൊടുക്കുന്ന ഒരാൾ കൂടി ഇതിൻ്റെ അകത്ത് പ്രതിയാണ്. കാരണം ഇവരൊക്കെ ചെയ്യുന്നത് ഈ പൂജയുടെ മറവിൽ കൊണ്ടുവന്നിട്ട് സ്ത്രീകളെ നഗ്നരായി നിർത്തുക, അത് കഴിഞ്ഞതിന് ശേഷം നഗ്ന വീഡിയോ പകർത്തുക, പിന്നീട് അവരെ ഭീഷണിപ്പെടുത്തുക, തങ്ങളുടെ ഇംഗിതത്തിനും അതുപോലെ സാമ്പത്തിക ലാഭത്തിനും വേണ്ടിയിട്ട് ഇവരെയൊക്കെ ഉപയോഗിക്കുക. ഇതാണ് ഇവറ്റകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രൊമോട്ടർമാരായിട്ട് കിട്ടിയിരിക്കുന്നത് ആരെയാ? മലയാളത്തിലെ ഒരുപാട് താരങ്ങളെ. അമ്പലത്തിൽ നമ്മളെല്ലാവരും പോകാറുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോകും, പള്ളിയിൽ പോകും, ചർച്ചിൽ, എല്ലാ സ്ഥലങ്ങളിലും പോകാറുണ്ട്. പക്ഷേ നമ്മൾ അവിടെ ചെന്നിട്ട് ദാ ഇത് ഭയങ്കര സംഭവമാണ്, എനിക്കിതുപോലെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടണമെങ്കിൽ അതൊരു പ്രൊമോഷൻ വർക്ക് മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ വീഡിയോ ചെയ്യത്തില്ല. മാരാർ എവിടെയൊക്കെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ lakshmi nakshthra എവിടെയൊക്കെ പോകുന്നുണ്ട്, ഈ സീമാ വിനീത് എവിടെയൊക്കെ പോകുന്നുണ്ട്, അവിടെ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ ഇടുന്നുണ്ടോ? മൈക്കും കുത്തി വെച്ചിട്ട് വീഡിയോ ഇടുന്നുണ്ടോ? ഇത്രയും കാര്യത്തിൽ ഇവരെയൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ അവിടെ തന്നെ എല്ലാ സെറ്റപ്പുകളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഇവരിങ്ങനെ വരുന്നു, ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു, ഇവരെ ഇവരിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പേര് ഇവരുടെ കെയർ ഓഫിൽ വരുമെന്ന് ഈ മഠത്തിന്റെ, അതായത് ഈ അമ്പലത്തിന്റെ ആൾക്കാർക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ എല്ലാവരെയും പറ്റിക്കുന്ന തരത്തില് നമ്മുടെ സെലിബ്രിറ്റികൾ മുഴുവൻ ഇതുപോലെ അതമ്പതിച്ചു പോയല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് നാൾ മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മോംസൻ മാവുങ്കൽ എന്ന് പറയുന്ന ഒരു വിദ്വാൻ വന്നിട്ട് ഇതുപോലെ എല്ലാവരെയും അടിയെ മുഞ്ചിച്ചിട്ട് പോയതാണ്. എല്ലാവരും കണ്ടതല്ലേ. ഇപ്പൊ മോംസൻ മാവുങ്കൽ എവിടെയാണുള്ളത്? ജയിലിലാണുള്ളത്. പല ഈ സെലിബ്രിറ്റികളെ ആയാലും ഉദ്യോഗസ്ഥരെ ആയാലും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ അടിയെ തന്നെ എന്ന് പറഞ്ഞാൽ പറ്റിച്ചിട്ടാണ് ഈ മോംസൻ മാവുങ്കൽ പോയത്. അപ്പൊ എനിക്ക് ഈ സെലിബ്രിറ്റിമാരോട് പറയാനുള്ളത്, നിങ്ങൾ പോയിട്ട് കുഴിയിൽ ചാടിക്കോളൂ, പക്ഷെ നിങ്ങൾ മറ്റുള്ളവരെ കുഴിയിൽ ചാടാൻ എന്തിനാണ് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്? അതായത് ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അവിടുന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു വരിക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവം ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയാനുള്ളൊരു ചങ്കൂറ്റമുണ്ടായിരിക്കണം. ഇപ്പോഴവിടെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒരു സ്ത്രീ മാത്രമാണ് ഇപ്പോഴും പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. നിരവധി സ്ത്രീകൾ ചിലപ്പോഴുണ്ടാകാം, നമുക്കാർക്കും പറയാൻ കഴിയില്ല. ഒരുപാട് പേര് ഭയന്നിട്ട് ഇപ്പോൾ ഈ സ്ത്രീയോടനെ പറയുന്നുണ്ട്, നിന്റെ മക്കളെ പൂജ ചെയ്ത് ഞങ്ങൾ ഇല്ലാതാക്കി കളയുമെന്ന്. കാരണം ഇവിടെ പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസികളാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. വേറെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഭക്തി മൂത്തിട്ടൊന്നും അന്ധവിശ്വാസികളാണ്. അപ്പൊ ഈ മാരാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പുരോഗമനവാദം പറയുകയും ഇതുപോലെയുള്ള സംഗതികൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു വ്യക്തിയുമാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് ഇങ്ങനെ പ്രോത്സാഹനം കൊടുക്കുന്ന ഒരുപാടെണ്ണം അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് കൊട്ടി ആഘോഷിച്ച് വീഡിയോ ഇടുന്നുണ്ട്.
എന്തൊരവസ്ഥയാണ്, എന്തൊരു കഷ്ടമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷൻ, ഇതെന്തൊരു തുണിക്കടയാ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ തുണിക്കടയിൽ ഇങ്ങനെയുള്ള പ്രൊമോഷനൊക്കെ കാണാറുണ്ട്. എന്താ വെച്ചാൽ തുണിക്കടയിലുണ്ട്, അതുപോലെ തന്നെ ഹോട്ടലുകളിലുണ്ട്, അങ്ങനെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഒരുപാട് പിന്നെ ഇതുപോലെയുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അമ്പലത്തിന്റെ ഒരു പരസ്യം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. വേണമെങ്കിൽ അവർക്ക് നിഷേധിക്കാം, ഇത് അമ്പലത്തിന്റെ പരസ്യമല്ല, ഞങ്ങളവിടെ ചെന്നപ്പോഴേ അവിടെ ഒരു ഒരാൾ വന്നിട്ട് നമ്മളോട് കുറച്ച് സംസാരിക്കാൻ പറഞ്ഞതാണെന്ന് പറയാം. അതും പ്രൊമോഷൻ തന്നെയല്ലടോ. അതായത് നിങ്ങളുടെ വാക്ക് കേട്ടിട്ടല്ലേ ഒരുപാട് പേര് അവിടെ പോയിട്ടുണ്ടാവുക. അവരുടെയൊക്കെ നഗ്ന വീഡിയോസ് ഇപ്പോഴിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടാവും ഇവന്മാരെ ഈ പഹയന്മാരുടെ കയ്യിൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നിങ്ങൾ സമാധാനം പറയോ ഇതിന്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് വീട്ടമ്മമാർ പോയിട്ടുണ്ടാകും. കാരണം അവർക്കൊക്കെ ഒരുപാട് കഷ്ടങ്ങളുണ്ടാകും. ഈ കഷ്ടങ്ങളൊക്കെ akhil marar ഇപ്പോൾ അഖിൽ മാരാറായത്, സീമ വിനീതിന് ഇത്രയും പണം വന്നത്, lakshmi nakshthra താറ് വാങ്ങിച്ചത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുശ്രീക്ക് ഒരുപാട് പടങ്ങൾ കിട്ടുന്നു, ഇതൊക്കെ ഈ അമ്പലത്തിൽ പോയത് കൊണ്ടാണെന്നുള്ള വിശ്വാസം വന്നിട്ട് ഇവരൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ടുണ്ടാകും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കബളിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇവരൊന്നും പുറത്തു പറയാൻ തയ്യാറല്ല. കാരണം എന്താണ്? ഭയമാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഭയമുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ആരും പുറത്തു പറയത്തില്ല, ഒരാൾ പോലും പറയില്ല. ഇനിയും ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരെ പ്രൊമോഷൻ ഉണ്ട് അവിടെ. ഈ സ്വാമിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ കൃത്യമായിട്ടും എറിയേണ്ട സ്ഥലത്ത് തന്നെയാണ് എറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടിയും പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്. ഇനി ഇതുപോലെയുള്ള കുഴികളിലും കൂടി കൊണ്ടുപോയിട്ട് മലയാളികളെ ചാടിക്കരുത്. എൻ്റെ പൊന്നു എന്നാ പറയേണ്ടത്, നമ്മളെ സെലിബ്രിറ്റികളെ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങൾക്കാകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വാക്കുകൾ, നിങ്ങൾക്ക് ചിലപ്പോഴേ അവിടെ പോകാനുള്ള വണ്ടി വരെ അയച്ചു തന്നത് ഇവരായിരിക്കും എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് ഒരു ഒരു നഷ്ടവും നിങ്ങൾക്ക് വരാനില്ല. നിങ്ങൾക്കാകെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വാക്കുകൾ മാത്രമാണ് നിങ്ങളുടെ നഷ്ടം. പക്ഷേ ആ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതമാണ്, ആ ജീവിതമാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനാവശ്യമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളുള്ള സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ പ്രമോഷൻ വർക്ക് ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം, മറ്റുള്ളവരെ കൊണ്ടുപോകേണ്ട ആവശ്യം നിങ്ങൾക്കില്ല, ഇവിടെ വരണമെന്ന് പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.